ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞറിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ദിവ്യബലി മധ്യേയും പ്രാർത്ഥനകളുടെയും സമാപനങ്ങളിലും നമ്മൾ ആവർത്തിച്ച് പറയാറുള്ള, പ്രയോഗിക്കാറുള്ള ഒരു പദമാണ് ആമേൻ എന്നത്. ആമേൻ എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്, എപ്പോഴൊക്കെയാണ് അത് പ്രയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. സ്ഥിരതയുള്ള, വിശ്വാസ്യതയുള്ള എന്നർത്ഥം വരുന്ന ഒരു ഹീബ്രു പദമാണ് ആമേൻ. ക്രിസ്ത്യാനികളും യഹൂദരും അതിപ്രാചീന കാലം മുതൽ അവരുടെ സകല പ്രാർത്ഥനകളും ആമേൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. വൈദികൻ പ്രാർത്ഥനകൾ ഉച്ചരിച്ചതിന് ശേഷം ദൈവജനം ആമേൻ എന്ന് പറയുന്നതിലൂടെയും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ആമേൻ എന്ന് പറയുന്നതിലൂടെയും നാം അർത്ഥമാക്കുന്നത് അതെ, അങ്ങനെയാകട്ടെ എന്നാണ്. വിശുദ്ധ ബൈബിളിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ആമേൻ എന്ന പദം കാണാൻ സാധിക്കും. പുതിയ നിയമത്തിൽ വെളിപാടിൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഈശോ എന്ന നാമത്തിന് പകരം ആമേൻ എന്ന പദവും ഉപയോഗിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ ആമേൻ എന്ന പദം അതിനർത്ഥമാക്കുന്നത് അങ്ങനെ ആയിരിക്കട്ടെ, അങ്ങനെയാകട്ടെ എന്നുള്ളതാണ്. പ്രാർത്ഥനകളും മറ്റും ചൊല്ലുമ്പോൾ, സമിതി പ്രാർത്ഥനകൾ തുടങ്ങിയ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി അവസാനിപ്പിക്കുമ്പോൾ ആമേൻ എന്ന പദപ്രയോഗം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളത് വിശ്വസിക്കുന്നു, അങ്ങനെ ആയിരിക്കട്ടെ എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും എന്ന് വൈദികൻ ഉച്ചരിക്കുമ്പോൾ നമ്മളെല്ലാവരും ആമേൻ എന്ന് പറയേണ്ടതുണ്ട്. കാരണം ആ അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ ശരീരവും രക്തവുമാണ് എന്നുള്ളത് ഒരു മനുഷ്യൻ പ്രഘോഷിക്കുന്നതിൻ്റെ അടയാളം കൂടെയാണ് ആമേൻ എന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തും മറ്റെല്ലാ സമയങ്ങളിലും ആമേൻ പറയാൻ ആരും മറക്കരുത്. മറ്റൊരു കുഞ്ഞറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി.